Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അടുത്ത ബാച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മസ്താനി, ആ, ഒനൈൽ, പ്രവീണ്, അതുപോലെ ആ, ലക്ഷ്മി, പിന്നെ അഭിലാഷ്. അഭിലാഷൊന്നും വലിയ കുഴപ്പമില്ല, അഭിലാഷൊന്നും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ പ്രവീണും വലിയ കുഴപ്പവും പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ മസ്താനി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ലക്ഷ്മി ലക്ഷ്മി അത്യാവശ്യം നല്ല രീതിക്കൊക്കെയാണ് എല്ലാവരോടും ഒരു ഇച്ചിരി റെസ്പെക്റ്റൊക്കെ ആയിട്ടാണ് എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ലക്ഷ്മിയും കുഴപ്പമില്ല. രേണു സുധി വന്നിട്ടുണ്ട്, പിന്നെ പ്രവീൺ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ഒരു ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും വളരെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പം നമ്മുടെ ആ, മസ്താനി, അതുപോലെ ലക്ഷ്മി ഇവരൊന്നും വലിയ കുഴപ്പമില്ല. ആ, അഭിലാഷിനും ആ, വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നില്ല. അഭിലാഷ് നല്ല രീതിക്കൊക്കെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. എല്ലാവരും ആ, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലങ്ങനെ ഗസ്റ്റായിട്ട് ഇവരെല്ലാവരും വന്നിരിക്കുകയാണ്. സാബുമാനുണ്ട്. സാബുമാനൊന്നും കൊ- വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, കുഴപ്പമില്ല.